ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് അവൻ്റെ ഡിഗ്രി പി ജി കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യാൻ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിലൊരു ഓപ്ഷനാണ് ഇപ്പോൾ റീസെൻ്റ്ലി വന്നിട്ടുള്ള ഓൺലൈൻ യൂണിവേഴ്സിറ്റികൾ. ഓൺലൈൻ യൂണിവേഴ്സിറ്റികളിൽ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. ഇപ്പോൾ ഡിഗ്രി ഏത് കോഴ്സ് വേണമെങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, പി ജി ഏത് കോഴ്സ് വേണമെങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് വലിയൊരു റെവല്യൂഷനാണ് ഈ ഓൺലൈൻ യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കിംഗ് പ്രൊഫഷണൽസിനാണ് ഇത് കൂടുതൽ ഉപകാരപ്പെടുന്നത്.
ഓക്കെ.
ജോലി ചെയ്തുകൊണ്ട് പഠിക്കാനുള്ള ഒരു അവസരമാണ് ഇതിലൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഓൺലൈനായിട്ട് അവരുടെ എഡ്യൂക്കേഷൻ അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ സർവീസും നൽകുന്നുണ്ട്.
നൽകുന്നുണ്ട്.
അപ്പോൾ ഈ ഓൺലൈൻ യൂണിവേഴ്സിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ ഏത് രാജ്യത്ത് വർക്ക് ചെയ്യുന്നവരായാലും അവർക്ക് അവരുടെ എഡ്യൂക്കേഷൻ ഓൺലൈനിലൂടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷയും പഠനവും ഒക്കെ ഓൺലൈനിലാണ്.
ഓക്കെ.
വിദ്യാർത്ഥി ഒരിക്കലും അതത് രാജ്യത്ത് വന്നിട്ട് എഴുതേണ്ട ആവശ്യമില്ല. ഓൺലൈനിൽ അവരെവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നിട്ട് തന്നെ എക്സാം എഴുതാൻ പറ്റും.
ഓക്കെ.
അതാണ് ഈ ഓൺലൈൻ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രത്യേകത. ഏത് കോഴ്സ് വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ഒരു ബി ബി എ പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്, അവനക്ക് P G M B A ചെയ്യാം. ബി എ ബി എ പഠിച്ച ആൾക്ക് എം എ ചെയ്യാം. അതേപോലെ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ ശേഷം ഇപ്പോൾ എവിടെയെങ്കിലും വർക്കിന് കയറിയ വിദ്യാർത്ഥികളുണ്ടാവും.
ഓക്കെ.
അപ്പോൾ അവർക്ക് അവരുടെ എഡ്യൂക്കേഷൻ ആ വർക്കിനോടൊപ്പം തന്നെ ഇപ്പോൾ ഡിഗ്രി കോഴ്സുകളൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ ഇന്ത്യയിലെ അംഗീകാരമുള്ള നിരവധി യൂണിവേഴ്സിറ്റികൾ, ഓൺലൈൻ യൂണിവേഴ്സിറ്റികൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. വാല്യൂ സെയിം ആണ്. പല വിദ്യാർത്ഥികൾക്കും ഇതറിയില്ല. ഇപ്പോൾ റെഗുലറായിട്ട് പോകുന്നതും ഓൺലൈനായിട്ട് ചെയ്യുന്നതും സെയിം വാല്യൂ ആണെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അവർ ക്യാമ്പസിൽ തന്നെ പോയി പഠിക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ പോയിക്കോട്ടെ, പക്ഷേ അതേ സെയിം വാല്യൂ ഇപ്പോൾ നമുക്ക് ഓൺലൈൻ യൂണിവേഴ്സിറ്റിയിലൂടെയും നമുക്ക് കിട്ടും. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് വിദേശത്ത് എവിടെ പോയിട്ടും ജോലി ചെയ്യാം, തുടർ പഠനം സാധ്യമാണ്, ഗവൺമെൻറ്റിലേക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
Government job. Okay.
അപ്പോൾ എല്ലാവിധ അംഗീകാരവും ഓൺലൈൻ യൂണിവേഴ്സിറ്റിക്കുണ്ട്.
ഓക്കെ.
പലരുടെയും ഒരു തെറ്റിദ്ധാരണ ഓഫ്ലൈനായിട്ട് പോയി പഠിച്ചാൽ മാത്രമാണ് അംഗീകാരമുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. സെയിം വാല്യൂ നമുക്ക് ഓൺലൈനായിട്ട് പഠിച്ചാലും സെയിം വാല്യൂ കിട്ടും. യു ജി സിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റെഗുലറായിട്ട് പഠിച്ചാലും ഓൺലൈനായിട്ട് പഠിച്ചാലും വാല്യൂ സെയിം ആണ്.
Okay.
ഈ ഓൺലൈനായിട്ട് പഠിക്കുന്നതിൻ്റെ ഒരു വാല്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റെഗുലറിൽ പഠിക്കുന്ന അതേ ക്ലാസ്സുകൾ തന്നെ ഓൺലൈനിലൂടെ കിട്ടും.
അതേ ടീച്ചേഴ്സ്
സെയിം ടീച്ചേഴ്സ്, സെയിം ക്ലാസ്സുകൾ, ഒരു ക്വാളിറ്റിയിൽ ഒരു കുറവുമില്ലാതുള്ള ക്ലാസ്സുകൾ തന്നെയാണ് ഓൺലൈനായിട്ട് കിട്ടുക.
ഉണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നു.
അപ്പോൾ നമുക്ക് പിന്നെ വീട്ടിലിരുന്നു കൊണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാം.
ഓക്കെ.
ഇപ്പോൾ ഓൺലൈൻ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ എൽ എം എസ് പോർട്ടൽ വഴിയാണ് ഇവർക്ക് ക്ലാസ് ഉണ്ടാവുക.
ഓക്കെ.
അപ്പോൾ എൽ എം എസ് പോർട്ടലിൽ ഓൾറെഡി റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ടാവും.
ഓക്കെ.
അതിന് പുറമെ അവർക്ക് ലൈവ് ക്ലാസ്സുകളും യൂണിവേഴ്സിറ്റികൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വീക്കെൻഡിലല്ലേ?
വീക്കെൻഡിലൊക്കെ ഇവർക്ക് ലൈവ് ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Okay. Okay.
പിന്നെ മെൻറ്റേഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് എന്ത് ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിലും അവർക്ക് ജസ്റ്റ് Within സെക്കൻഡിൽ തന്നെ റിപ്ലൈ തരും.
Mental support.
അതിൽ പിന്നെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡിൽ തന്നെ റിപ്ലൈ തരും.
Okay. Call ചെയ്യാനുള്ള ഓപ്ഷൻസും.
കോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഒരു മെൻറ്റർ സപ്പോർട്ട് ഉണ്ടാവും ഈ ഓൺലൈൻ യൂണിവേഴ്സിറ്റികളിൽ.
ഓക്കെ. ഓക്കെ.
സോ നമ്മൾ റെഗുലറിനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ എന്തുകൊണ്ടും ഓൺലൈനും റെഗുലറിൽ കിട്ടുന്ന അതേ സർവീസ് എന്തിലും കിട്ടുന്നുണ്ട്, ഓൺലൈൻ യൂണിവേഴ്സിറ്റികളിലും കിട്ടുന്നുണ്ട്.
സെയിം ആണ്. ഓക്കെ.
അപ്പോൾ ഈ ഓൺലൈൻ യൂണിവേഴ്സിറ്റികളുടെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നിലവിൽ ഈ കോഴ്സ് ചെയ്യുന്ന സമയത്ത് തന്നെ മറ്റ് സ്കിൽ കോഴ്സുകൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഒരു ഡിഗ്രി ചെയ്യാണ്, അതിൻ്റെ കൂടെ അത് ഓൺലൈനാണല്ലോ.
ഓക്കെ. സമയം കണ്ടെത്താൻ പറ്റുമല്ലോ അതിന്.
ആ അപ്പോൾ അത് ഓൺലൈൻ ആകുമ്പോൾ അവർക്ക് ആ ഓൺലൈനിൽ ഒരു പർട്ടിക്കുലർ ടൈമിൽ അവർക്ക് ക്ലാസ് കണ്ടാൽ മതി. അല്ലാത്ത സമയങ്ങളിൽ മറ്റു പല സ്കിൽ കോഴ്സുകളും അവർക്ക് പഠിക്കാൻ പറ്റും.
ഓക്കെ, ജോബ് ചെയ്യുന്നു
അപ്പോൾ ഒരേ സമയം രണ്ട് കോഴ്സുകൾ അവർക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ വർക്കിംഗ് പ്രൊഫഷണൽസ് ആണെങ്കിലും ഒന്നും കൂടെ ഈസിയാണ്. അവർക്ക് ജോലി ചെയ്യാം, അതിൻ്റെ കൂടെ ഓൺലൈനായിട്ട് പഠിക്കാം, മറ്റ് സ്കിൽ കോഴ്സുകളൊക്കെ പഠിക്കാൻ പറ്റും. അതായത് സമയത്ത് കൃത്യമായിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
റെഗുലർ സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും പഠിക്കുക എന്നുള്ള ഒരു ഡിഗ്രി എന്നുള്ള ആ ഒരു ഫീലാണ് ഉണ്ടാവുക.
ആ ഒരു ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രി മാത്രം. ഓക്കെ.
ക്യാമ്പസിൽ പോവുക, അവിടെ ക്യാമ്പസ് ലൈഫ് എൻജോയ് ചെയ്യുക, പഠിക്കുക. പക്ഷേ ഇതങ്ങനെയല്ല, ജോലി ചെയ്തുകൊണ്ട് റെഗുലറായിട്ട് പഠിക്കാൻ പറ്റുന്ന ഓപ്ഷനാണ് ഈ ഓൺലൈൻ യൂണിവേഴ്സിറ്റികളിലുള്ളത്.
പത്ത്
അത് റെഗുലർ മോഡിന് തുല്യമാണ്. അപ്പോൾ അയാൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണ്? ജോലിയും വേണം, പഠനവും വേണം. ഇത് രണ്ടും ഈ ഓൺലൈൻ യൂണിവേഴ്സിറ്റിയിൽ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ അത് സാധ്യമാണ്.
അതെ, സാധ്യമാണ്.
ഇപ്പോൾ പല ആളുകളും ഇപ്പോൾ ജോലി ചെയ്യുന്നവരാണ്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആ സമയത്താണ് അവർ എം ബി എ കൂടെ എടുക്കാം എന്നുള്ളൊരു ചിന്ത വരുന്നത്.
അതെ.
അപ്പം അങ്ങനെ വരുന്ന സമയത്ത് എന്തായാലും അവർക്ക് റെഗുലറായിട്ട് പഠിക്കൽ പോസിബിൾ അല്ല. ഏറ്റവും നല്ലത് എം ബി എ പഠിക്കാൻ റെഗുലറായിട്ട് തന്നെയാണ്. പക്ഷേ ബിസിനസ് ചെയ്യുന്ന ഒരാൾക്ക് റെഗുലറായിട്ട് എം ബി എ കോഴ്സ് ചെയ്യാനുള്ള പല ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ,
അപ്പോൾ ആ സമയത്ത് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് ഓൺലൈനായിട്ട് എം ബി എ ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ ഓൾറെഡി ബിസിനസ് ചെയ്യുന്ന ആളുകൾ അതിൻ്റെ കൂടെ ഒരു എം ബി എ റെഗുലർ മോഡിൽ പഠിക്കുന്നത് പോലെ നമുക്ക് ഓൺലൈൻ യൂണിവേഴ്സിറ്റിയിൽ ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റും.
പഠിക്കാൻ പറ്റും,
അപ്പോൾ അവർക്കൊരു പ്രാക്ടിക്കൽ നോളേജ് ഉണ്ടാവും, ഒപ്പം തന്നെ ഈ ഓൺലൈനായിട്ട് പഠിക്കുന്നതിലൂടെ ഒരു തിയറി നമുക്കതിന്ന് കിട്ടും.
കിട്ടും.
അപ്പോൾ അവരെ ബിസിനസ് ഗ്രോത്ത് ആക്കാൻ വേണ്ടിയിട്ട് അത് കൂടുതലായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യും.
അവർ ബിസിനസ്സിൽ ഹെൽപ്പ് ചെയ്യും.
എം ബി എ നമ്മൾ റെഗുലർ മോഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനേഴ് ടു ഒരു ട്വൻറ്റി ഫൈവ് ലാക്കിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വാങ്ങിക്കുന്ന കോളേജുകളുണ്ട്.
കോളേജുകളുണ്ട്.
പക്ഷെ നമുക്കത് ഓൺലൈനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു വൺ ലാക്ക് ടു ടു ലാക്കിൻ്റെ ഉള്ളിലൊരു ഫീസാണ് വരിക.
അതെ.
അപ്പം വലിയൊരു കോഴ്സ് ഫീസ് കൊടുത്ത് റെഗുലറായിട്ട് പഠിക്കാതെ അതേ ക്ലാസ്സുകൾ നമുക്ക് ഓൺലൈനായിട്ട് പഠിക്കാനും ഓൺലൈൻ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനും ആകെ രണ്ട് ലക്ഷം രൂപയ്ക്കാണ് വരുന്നുള്ളൂ, അതിൻ്റെ താഴേക്കാണ് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ വരുന്നുള്ളൂ.
അപ്പോൾ എന്തുകൊണ്ട് അവിടെ ഒരു മണി ലോസ് വരുന്നില്ല?
അതെ അതെ.
അതിൻ്റെ അപ്പോൾ ബിസിനസ്സിൻ്റെ കൂടെ തന്നെ ഓൺലൈനായിട്ട് എം ബി എ പഠിക്കാനും പറ്റും, അപ്പോൾ ചെറിയ ഫീസിൽ പഠിക്കാനും പറ്റും.
പഠിക്കുന്നു. ഓക്കെ
അപ്പോൾ ഇന്ന് പല ആളുകളും ഇത് മനസ്സിലാക്കാതെ പോകുന്നുണ്ട്.
ഓക്കെ
കാരണം ബിസിനസ്സിൻ്റെ കൂടെ എപ്പോഴും ഒരു എം ബി എ ബിസിനസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു എം ബി എ ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഓക്കെ.
ഓൺലൈൻ മോഡ് കഴിഞ്ഞാൽ പിന്നെ ഓപ്ഷനായിട്ടുള്ളത് ഡിസ്റ്റൻസ് മോഡാണ്. അതിനെ ഒ ഡി എൽ എന്ന് പറയും.
ഓക്കെ.
അപ്പോൾ ഈ ഒ ഡി എൽ അല്ലെങ്കിൽ ഈ ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റി ഇന്ത്യയിലുള്ളത് ഒന്ന് ഇഗ്നോ ആണ്.
IGNOU IGNOU.
ഇഗ്നോൻ്റെ ഒരു പ്രത്യേകത, അത് റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ലാർജസ്റ്റ് യൂണിവേഴ്സിറ്റി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇഗ്നോ ആണ്.
ഓക്കെ.
അപ്പോൾ ഇഗ്നോയിൽ ഇതേപോലെ ഒ ഡി എൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പിന്നെ ഡിസ്റ്റൻസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നാഷണലി ആൻഡ് ഇന്റർനാഷണലി ഫ്രെയിം കിട്ടും.
ഓക്കെ.
ഇനി നമ്മൾ കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ Sreenarayana ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണുള്ളത്.
Sreenarayana Guru.
അപ്പോൾ അത് മലയാളത്തിൽ എക്സാം എഴുതാമെന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് അതിൽ, പിന്നെ ഇംഗ്ലീഷിലും എഴുതാം.
Okay okay okay
പക്ഷേ ഇഗ്നോ ആണെന്നുണ്ടെങ്കിൽ അത് ഇംഗ്ലീഷ് മോഡിൽ മാത്രമേ എഴുതാൻ പറ്റൂ. പക്ഷേ ഒരു നാഷണലി ആൻഡ് ഇന്റർനാഷണലി ഒരു ഒരു ഫ്രെയിം കിട്ടണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇഗ്നോ ആണ് ബെറ്റർ ആവുക.
ശരി, നല്ലത്.
ഇനി അതല്ല, മലയാളത്തിൽ തന്നെ എക്സാം എഴുതണം എന്ന് നിർബന്ധം പിടിക്കുന്നവർക്ക് ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റി ഒരു ഓപ്ഷൻ ആയിട്ടുണ്ട്.
ശ്രീനാരായണ ഗുരുവാണ് ഓപ്ഷൻ ഉള്ളത്. ഓക്കെ
അതിൽ പഠനം കംപ്ലീറ്റ് ചെയ്യാം. അതൊന്ന് സെമസ്റ്റർ പാറ്റേൺ ആണ്. മറ്റേന്ന് പറയുമ്പോൾ നമുക്ക് സെം തന്നെയാണ്, പക്ഷേ ഇയർലി എക്സാം എഴുതാനുള്ള ഒരു ഓപ്ഷൻ ഇഗ്നോയിലുണ്ട്.
ഓക്കെ ഓ
അപ്പോൾ ഒന്നും കൂടെ പഠിക്കാൻ ഈസി ആവുക, ഒരു അപ്ഡേറ്റഡ് സിലബസ് ഒക്കെ വരുന്നത് ഇഗ്നോയിലാണ്.
Okay
Sreenarayana Guru open university better തന്നെയാണ്, ബട്ട് അതിൽ സെമസ്റ്റർ പാറ്റേൺ ആയിട്ടാണുള്ളത്.
ഓക്കെ
അപ്പോൾ ഇനിയിപ്പോൾ ഒരാൾ ഒരു സെമ്മ് മിസ്സായി കഴിഞ്ഞാൽ അടുത്ത സെമ്മ് എന്നൊക്കെയുള്ള ഒരു പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇഗ്നോനെ സംബന്ധിച്ച് പിന്നെ അങ്ങനെ ഒരു ഇഷ്യൂ അല്ല. അപ്പോൾ നമുക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എപ്പോഴാണോ അവൈലബിൾ ആയിട്ടുള്ളത് ആ സമയത്ത് എക്സാം എഴുതാം.
ഓക്കെ
ഇയർലി ടു ഇൻടേക്ക് ആണ്. ഒരു ജൂലൈ സെഷനും ഉണ്ട്, ഒരു ഡിസംബർ സെഷനും, ഡിസംബർ ആൻഡ് ജാനുവരി സെഷനും.
ഓക്കെ
അപ്പോൾ ഒന്ന് മിസ്സായാൽ നമുക്ക് അടുത്തതിൽ എഴുതാൻ പറ്റും, ഈസി ആയിട്ട് നമുക്ക് എഴുതിയെടുക്കാൻ പറ്റും.
അടുത്തതിൽ എഴുതിയെടുക്കാം.
എജുവൽ എഡ്യൂക്കേഷൻ സെൻറ്റർ ഇവിടെ ചെയ്യുന്നത് ഇപ്പോൾ നമുക്ക് ഈ ഒ ഡി എല്ലിൽ പഠിക്കേണ്ട വിദ്യാർത്ഥികൾക്ക്, ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കേണ്ട വിദ്യാർത്ഥികൾക്കുള്ള അഡ്മിഷൻ, അതിൻ്റെ രജിസ്ട്രേഷൻ, ട്യൂഷൻ, അവർക്കുള്ള മറ്റ് support, assignment support, study material, ഇങ്ങനെയുള്ള എല്ലാ സർവീസും നമ്മൾ കൊടുക്കുന്നുണ്ട്.
Okay okay assignment support.
അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ അവരെ പഠിപ്പിച്ച് പാസ് ഔട്ട് ആക്കി എടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് നമുക്ക് ചെയ്യാനുള്ളത്.
Okay
അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് എജുവലിൽ പ്രവർത്തിക്കുന്നത്.
okay.